നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭയിലെ 42 മേഖലകളെ ചേർത്തുവെച്ച് 166,75,27,220 രൂപ വരവും 163,11,69,224 രൂപ ചെലവും 3,63,57,996 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന വികസന സ്വപ്നങ്ങളുമായി ഇരിങ്ങാലക്കുട നഗരസഭയുടെ വാർഷിക ബഡ്ജറ്റ് വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അവതരിപ്പിച്ചു.
ടൂറിസത്തിനും നാടൻ ഉൽപ്പന്നങ്ങൾക്കും തദ്ദേശീയ സംസ്കാരത്തിനും പ്രാധാന്യം നൽകുന്ന പൈതൃക മാർക്കറ്റ് പൊതുജനങ്ങൾക്ക് ഉല്ലാസത്തിനും സാമൂഹിക ഇടപെടലുകൾ ഉപയോഗപ്പെടുത്താനുമായി വിവിധ പരിപാടികളോടെ മാസത്തിലൊരിക്കൽ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഹാപ്പിനെസ് ഇരിങ്ങാലക്കുട, രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ആശ്വാസമേകാൻ നഗരത്തിൽ മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനം, open gym, town hall shopping complex തുടങ്ങിയവ ബഡ്ജറ്റിൽ എടുത്തു പറയത്തക്ക വിധം നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന സ്വപ്ന പദ്ധതികളാണ്. പൈതൃക മാർക്കറ്റിനായി 5 കോടി രൂപയും മൾട്ടി ലെവൽ പാർക്കിംഗ് സംവിധാനത്തിനായി 10 കോടി രൂപയും ടൗൺ ഹാൾ ഷോപ്പിംഗ് കോംപ്ലക്സിനായി 16 കോടി 60 ലക്ഷം രൂപയും ഓപ്പൺ ജിം ആരംഭിക്കാൻ 45 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ഹാപ്പിനെസ് ഇരിങ്ങാലക്കുട പദ്ധതി വിവിധ വ്യക്തികളുടെ സഹകരണവും സിഎസ്ആർ ഫണ്ടും കണ്ടെത്തിയായിരിക്കും നടപ്പിലാക്കുക. കൂടാതെ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ളവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും അടിയന്തര സാമ്പത്തിക സഹായം നൽകുന്നതിനുള്ള ഒരു സംവിധാനം എന്ന നിലയിൽ ചെയർമാൻ റിലീഫ് ഫണ്ട് ഏർപ്പെടുത്തും. വൈദ്യസഹായം, ദുരിതാശ്വാസം, അപകട സഹായം, വിദ്യാഭ്യാസ സഹായം എന്നിവ ഇതുവഴി നൽകും. കൃഷി സംരക്ഷണത്തിനായി 2 കോടി രൂപ, ആരോഗ്യമേഖലയിൽ 6 കോടി രൂപ, മൃഗസംരക്ഷണത്തിന് 1 കോടി 20 ലക്ഷം രൂപ, ശുചിത്വ മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് 3 കോടി രൂപ, കിഫ്ബി സഹായത്തോടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ആധുനിക അറവുശാലയ്ക്കായി 18 കോടി 64 ലക്ഷം രൂപ, ഡാണ പൂതംകുളത്തേക്ക് ബന്ധിപ്പിക്കുന്ന ബ്രദർ മിഷൻ റിംഗ് റോഡിനായി 5 കോടി രൂപ, ജനറൽ വിഭാഗങ്ങളുടെ വീട് അറ്റകുറ്റപ്പണിക്കായി 40 ലക്ഷം രൂപ, പട്ടികജാതി വികസനത്തിനായി 3 കോടി രൂപ, തൊഴിലുറപ്പ് പദ്ധതിക്കായി 3 കോടി രൂപ, അങ്കനവാടി പോഷകാഹാരം പദ്ധതിക്കായി 75 ലക്ഷം രൂപ, സാന്ത്വന പരിചരണത്തിന് 25 ലക്ഷം രൂപ, ഓഫീസ് ക്യാൻറ്റീന് 6 ലക്ഷം രൂപ, ഇവി അജൈവ മാലിന്യ ശേഖരണ യൂണിറ്റിനായി 30 ലക്ഷം രൂപ, പൊതുകുളങ്ങളും പൊതുകിണറുകളും സംരക്ഷിക്കാൻ 1 കോടി 20 ലക്ഷം രൂപ, റിപ്പബ്ലിക് പാർക്ക് നവീകരണത്തിനായി 25 ലക്ഷം രൂപ, നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ ഓഫീസുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ 25 ലക്ഷം രൂപ, പൊതുസ്ഥലങ്ങളിലും കൈമാറിക്കിട്ടിയ ഓഫീസുകളിലും സൗജന്യ വൈഫൈ സ്ഥാപിക്കാൻ 5 ലക്ഷം രൂപ, വയോജനക്ഷേമത്തിനായി 30 ലക്ഷം രൂപ, കുടുംബശ്രീ തൊഴിൽ മേളകൾക്കായി 2 ലക്ഷം രൂപ, വാട്ടർ ATM സ്ഥാപിക്കാൻ 25 ലക്ഷം രൂപ, റോഡിന് പേര് ബോർഡ് സ്ഥാപിക്കാൻ 10 ലക്ഷം രൂപ, ഓഫീസ് നവീകരണത്തിനായി 1 കോടി 25 ലക്ഷം രൂപ, പൊതുഭരണം മെച്ചപ്പെടുത്താൻ 15 ലക്ഷം രൂപ, നഗരസഭ ISO certification നടപടികൾക്കായി 3 ലക്ഷം രൂപ, കുടിവെള്ളം ഉറപ്പാക്കാൻ 2 കോടി 50 ലക്ഷം രൂപ, ഗതാഗതം സുരക്ഷിതവും സുഗമവുമാക്കാൻ 12 കോടി രൂപ, വിദ്യാഭ്യാസം, കലാകായികം, സംസ്കാരം, യുവജനക്ഷേമം എന്നീ മേഖലകൾക്കായി 2 കോടി രൂപ, സ്ഥിരം വിത്ത് വള വിപണന കേന്ദ്രം ആരംഭിക്കുന്നതിനായി 50 ലക്ഷം രൂപ, സോളാർ സ്ഥാപിച്ച വീടുകൾക്ക് സബ്സിഡി നൽകുന്നത് സംബന്ധിച്ച് 10 ലക്ഷം രൂപ, രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ ശീതീകരണവും നവീകരണവും നടത്തുന്നതിനായി 60 ലക്ഷം രൂപ എന്നിങ്ങനെ വിവിധ പദ്ധതികൾക്കായി വകയിരുത്തിയിരിക്കുന്നു. കൂടാതെ ഭിന്നശേഷി പദ്ധതികളിലൂടെയും സംഗമങ്ങളിലൂടെയും ഭിന്നശേഷിക്കാരുടെ ജീവിത നിലവാരവും സ്വയം പര്യാപ്തതയും മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട ക്രമീകരണങ്ങൾക്കായി 80 ലക്ഷം രൂപയും ആധുനിക രീതിയിൽ മൃതശരീരം സംസ്കരിക്കുന്നതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനോടൊപ്പം പ്രാർത്ഥനാ ഹാളും ഡിജിറ്റൽ ബുക്കിംഗ് സംവിധാനവും ഏർപ്പെടുത്തിക്കൊണ്ട് നഗരത്തിൽ ക്രിമിറ്റോറിയം സ്ഥാപിക്കുന്നതിനായി 1 കോടി രൂപയും നഗരത്തിന്റെ സാംസ്കാരിക ഐഡന്റിറ്റി രൂപപ്പെടുത്തുന്ന വിധത്തിൽ പരിസ്ഥിതി സൗഹൃദവും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതുമായ സൗന്ദര്യവൽക്കരണ പദ്ധതികൾക്കായി 50 ലക്ഷം രൂപയും ലഹരിക്കെതിരായുള്ള നടപടികളുടെ ഭാഗമായി ലഹരിവിരുദ്ധ ബോധവൽക്കരണം, സ്കൂൾ പരിസരങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ക്യാമറ സ്ഥാപിക്കൽ തുടങ്ങിയ പദ്ധതികൾക്കായി 10 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ MP MLA ഫണ്ടുകളിൽ നിന്നായി 10 കോടി രൂപയോളം പ്രതീക്ഷിക്കുന്നതായി ബജറ്റിൽ വ്യക്തമാക്കുന്നുണ്ട്.
11,59,61,662 രൂപ നീക്കിയിരിപ്പും 84,87,08,638 രൂപ വരവും കൂടി ആകെ 96,46,70,300 രൂപ വരവും മൊത്തം ചിലവ് 87,36,29,624 രൂപയും കഴിച്ച് 9,40,40,676 രൂപ നീക്കിയിരിപ്പും വരുന്ന 2024-25 വർഷത്തെ പുതുക്കിയ ബഡ്ജറ്റും 9,40,40,676 രൂപ നീക്കിയിരിപ്പും 157,34,86,00,544 രൂപ വരവും കൂടി മൊത്തവരവ് 166,75,27,220 രൂപയും മൊത്തം ചിലവ് 163,11,69,224 രൂപയും കഴിച്ച് 3,63,57,996 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന 2025-26 വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റും നഗരസഭാ കൗൺസിൽ മുമ്പാകെ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു. 2026 വർഷത്തെ ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് 22/3/2025-ലെ ഒന്നാം നമ്പർ തീരുമാനപ്രകാരം ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗീകരിച്ചിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു.
Irinjalakuda saint Thomas cathedral അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് AKCയുടെ നേതൃത്വത്തിൽ രണ്ടാമത് മാർ ജെയിംസ് പഴയാറ്റിൽ മെമ്മോറിയൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു.
ഇരിങ്ങാലക്കുട രൂപത bishop Mar Poly Kannookadan general convener Shaju കണ്ടംകുളത്തിക്ക് football നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആയിരിക്കുമ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീം അംഗങ്ങൾക്കും ഞാൻ ഭാവുകങ്ങൾ നേരുകയാണ്. Irinjalakuda cathedral AKCC കഴിഞ്ഞ വർഷം ആരംഭിച്ച ഈ ടൂർണമെന്റ് അത് വളരെയേറെ പ്രോത്സാഹജനകമാണ് എന്നുള്ളത് ആദ്യമേ തന്നെ ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് സ്പോർട്സിനും ഗെയിംസിനുമൊക്കെ വേദികൾ കുറഞ്ഞു വരുമ്പോൾ മൊബൈലിലും അതുപോലെ തന്നെ ചാനലിലുമൊക്കെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന, ആശ്രയിക്കുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇതുപോലെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ച് നമ്മുടെ കേരളത്തിലെ ഫുട്ബോൾ താരങ്ങൾക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കാൻ എടുത്തിരിക്കുന്ന ഈ സംരംഭത്തിന് ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ കത്തീഡ്രൽ AKCCയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അഭിവന്ദ്യ ജെയിംസ് പഴയാറ്റിൽ പിതാവിന്റെ പേരിലാണ് ഈ ടൂർണമെന്റ് നടത്തുക. പിതാവിന്റെ നല്ല ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും പിതാവിന്റെ വലിയ ചൈതന്യം കോളേജ് അധ്യാപകൻ എന്ന നിലയ്ക്ക്, മെത്രാൻ എന്ന നിലയ്ക്ക്, നല്ല അജപാലകൻ എന്ന നിലയ്ക്ക്, ഒരു പൊതു സമ്മതൻ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്ത വ്യക്തിത്വം എന്ന നിലയ്ക്ക് പിതാവിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സുകളിലുണ്ട്. പിതാവിന്റെ പാവന സ്മരണയുടെ മുമ്പിൽ ഞാൻ പ്രണാമം അർപ്പിക്കട്ടെ. ഞാൻ പലപ്പോഴും ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നൊരു കാര്യമുണ്ട്. ലോക വേൾഡ് കപ്പിന് എന്നാണ് ഇന്ത്യക്ക് ഒരു ചാൻസ് കിട്ടുക? വേൾഡ് കപ്പില്, ലോക വേൾഡ് കപ്പില് കളിക്കാൻ ഒരു അവസരം കിട്ടുക. ഇന്ത്യ ലോകത്തിൽ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള രാഷ്ട്രമായിട്ട് മാറിയിരിക്കുകയാണ്. മറ്റ് ചെറിയ രാഷ്ട്രങ്ങള് വേൾഡ് കപ്പില് മികവ് പ്രകടമാക്കുമ്പോൾ നമ്മുടെ ഈ ഇന്ത്യക്ക് ഇതുപോലെ വേൾഡ് കപ്പിൽ പങ്കെടുക്കാൻ ഒരു അവസരം കിട്ടേണ്ടത് അനിവാര്യമാണ്. പങ്കെടുക്കുക മാത്രമല്ല, ഫുട്ബോളിൽ വേൾഡ് കപ്പിൽ വിന്നറായിട്ട് വരികയും വേണം. അതിന് നമ്മുടെ ഭാരതത്തിലെ നല്ല കളിക്കാരെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പിന്തുണ കൊടുക്കാൻ സാധിക്കണം. ഇത് ഒരു എളിയ സംരംഭമാണ്. കത്തീഡ്രൽ AKCCയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഒരു നല്ല തുടക്കമാണ്.
കത്തീഡ്രൽ AKCC president G Akkarakkaran അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം CV Pappachan, നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ടൂർണമെന്റ് സംഘാടക സമിതി chairman PT George, general convener Shaju Kandamkulathy, programme coordinator Telson Kottoli, cathedral trustee Jomon Mandi, joint കൺവീനർമാരായ ഷാജു പാറേക്കാടൻ, വർഗീസ് John, Joby Akkarakkaran, treasurer Vinson Komarakkaran, vice president Jose Mampilly എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനും ഫുട്ബോൾ താരവുമായ AT വർഗീസിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വാശിയേറിയ ആദ്യ മത്സരത്തിൽ ചീനിക്കാസ് ചാലക്കുടി കാളിദാസ FC തൃശൂരിനെ 1-നെതിരെ 2 ഗോളുകൾക്ക് തോൽപ്പിച്ചു. ഇന്നത്തെ മത്സരത്തിൽ പ്ലേ ബോയ്സ് കോഴിക്കോട് ഓർബിറ്റ്സ് മലപ്പുറത്തിനെ നേരിടും. വൈകിട്ട് 7 മണിക്ക് ഇരിങ്ങാലക്കുട മുനിസിപ്പൽ മൈതാനിയിലെ ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ടൂർണമെന്റ് നടക്കുന്നത്.
വകുപ്പ് തല പണിഷ്മെന്റ് കോട്ട തികയ്ക്കുന്നതിന്റെ സമ്മർദ്ദത്തിൽ ജോലി കഴിഞ്ഞ് മടങ്ങുന്ന മോട്ടോർ തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ അകാരണമായി പെറ്റിയടിച്ചുകൊണ്ട് ആ ദിവസത്തെ കൂലി മുഴുവൻ ഈടാക്കിക്കൊണ്ടുള്ള വേട്ടയാടലിൽ നിന്ന് പോലീസ് RTO ഉദ്യോഗസ്ഥർ പിന്മാറണമെന്ന് AITUC town പ്രവർത്തക യോഗം ആവശ്യപ്പെട്ടു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി KK Shivan ഉദ്ഘാടനം ചെയ്തു. ടൗൺ പ്രസിഡന്റ് PO Thomas അധ്യക്ഷത വഹിച്ചു. ടൗൺ സെക്രട്ടറി വർധനൻ പുളിക്കൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വയനാട് ദുരന്തഭൂമിയിൽ ദുരിതാശ്വാസ സന്നദ്ധ പ്രവർത്തനത്തിൽ പങ്കാളിയായ KK ശിവനെ CPI മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ ബെന്നി വിൻസെന്റ്, KS Prasad എന്നിവർ ചേർന്ന് ആദരിച്ചു. VP Ajith Kumar, ദാസൻ, നിഷ, ധനേഷ് എന്നിവർ നേതൃത്വം നൽകി.
ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രം നമ്മൾ ഇന്ന് പഠിച്ചില്ലെങ്കിൽ നാളെ നമ്മുടെ തലമുറ പഠിക്കുന്നത് മറ്റൊന്നാണ്. കാരണം ആ തലമുറ പഠിക്കുന്ന ചരിത്രമല്ല ഇന്ന് നമ്മൾ മനസ്സിലാക്കാതെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകും, നമുക്ക് തിരുത്താൻ സാധിക്കില്ല. ഇപ്പോഴും ഇരിഞ്ഞാലക്കുടയുടെ മണ്ണിൽ നടക്കുന്ന ജാതി വിവേചനം നിങ്ങൾ അറിയാതെ പോയിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു തസ്തിക ഗവൺമെൻറ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ഒരു ബോർഡ് തീരുമാനിക്കുകയും അതിന്റെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള പരീക്ഷകൾ എഴുതുകയും ആ പരീക്ഷയിൽ 100 മാർക്ക് അല്ലെങ്കിൽ 90 മാർക്ക്, 95 മാർക്ക്, അതാണ് അതിന്റെ ഒരു കാറ്റഗറി വരിക. ആ കാറ്റഗറിക്കത്തിൽ അത്ര മാർക്ക് മേടിച്ച് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് ഇട്ട് ആ റാങ്ക് ലിസ്റ്റിനകത്ത് ഒന്നാമത്തെ ജോലിക്കാരനായി മാറിയ ഒരു താഴ്ന്ന ജാതിക്കാരനെ ജാതി വർത്തമാനത്തിന്റെ പുറത്താണ് കുട്ടൻകുളം അല്ല കൂടൽമാണിക്യം അമ്പലത്തിന്റെ അകത്ത് ജോലി നിരോധിച്ചത് എന്നും വർത്തമാനകാല ഇന്ത്യയിലെ, വർത്തമാനകാല കേരളത്തിലെ, വർത്തമാനകാല ഇരിഞ്ഞാലക്കുടയിലെ ഏറ്റവും വലിയ അവിശുദ്ധിയായി നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. വലിയ വിശുദ്ധിയാണ്. കാലം എത്ര പുരോഗമിച്ചു. ഇന്ന് നമ്മുടെ വീടുകളിൽ അത്താഴം ഉണ്ണുന്നില്ല, ഹോട്ടലുകളിൽ നിന്ന് അൽഫാം വരുത്തി അതാണ് കഴിക്കുന്നത്. ലോകം അത്രയേറെ മുന്നോട്ട് പോയിരുന്ന ഒരു കാലത്ത് സ്വന്തം പരീക്ഷ എഴുതി, സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് പ്രയത്നത്തിലൂടെ പരീക്ഷ എഴുതി ഇന്റർവ്യൂ ബോർഡ് സമർപ്പിക്കപ്പെട്ട എല്ലാത്തിലും എ ക്ലാസ് മേടിച്ച് അല്ലെങ്കിൽ എ+ മേടിച്ച് വന്ന ഒരു ഉദ്യോഗാർത്ഥിയെ ജാതി പറഞ്ഞ് ജോലി ചെയ്യിക്കാതിരുന്ന മണ്ണും ഇരിഞ്ഞാലക്കുടയാണ്. ആ ഇരിഞ്ഞാലക്കുടയിലെ സമ്മേളനത്തിൽ AITUC വലിയ പങ്ക് വഹിക്കേണ്ടതുണ്ട്. ആ പങ്ക് വഹിക്കാൻ സഖാക്കളെ നിങ്ങളെല്ലാം തയ്യാറാവണം. മനസ്സുകൊണ്ട് ഞാനും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുട്ടികളും ഈ പ്രകടനത്തിൽ പങ്കെടുക്കണം. അത് ജാതി വിവേചനമില്ലാത്തൊരു ഇരിഞ്ഞാലക്കുടയെ സൃഷ്ടിക്കാനാണ് വെള്ളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ലോക്കൽ സമ്മേളനത്തിൽ ഉയരുന്ന മുദ്രാവാക്യങ്ങളും അതാണ്. നമ്മുടെ കൂടെയുള്ള സാഹിത്യകാരന്മാരും അതാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നമ്മൾ തൊഴിലാളികളും ജാതി വിവേചനത്തിനെതിരെയായുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കണം. ഈ ലോക്കൽ സമ്മേളനത്തിൽ വരുന്ന 29-ാം തീയതി ഒരൊറ്റ AITUCക്കാരനും കാഴ്ചക്കാരനാവാതെ അതിലെ പങ്കാളിയാകണം. കാഴ്ചക്കാരനായി നിൽക്കാൻ പാടില്ല. നമ്മുടെ പ്രകടനത്തെ നാം കാണുമ്പോഴല്ല ഭംഗി, മറ്റുള്ളവർ കാണുമ്പോഴാണ് ഭംഗി ഉണ്ടാവേണ്ടത്. നമ്മളതിൽ പങ്കാളിയാവണം. ജാതി വിവേചനം പറയുന്ന ഈ നാട്ടിൽ ഇനി അതുണ്ടാവാൻ പാടില്ല.
കല്ലേറ്റുംകരയിലുള്ള ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസനത്തിനായി നടക്കുന്ന ജനകീയ സമരങ്ങൾ ശാക്തീകരിക്കുന്നതിനായി സർവകക്ഷിയോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി ഭാരവാഹികൾ ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KR ജോജോയ്ക്ക് കത്ത് നൽകി. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെ റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് 15-ന് കല്ലേറ്റുംകരയിൽ നടന്ന സമരവിളംബര പൊതുയോഗത്തിൽ സർവകക്ഷിയോഗം വിളിക്കണമെന്ന് സമരസമിതി ആവശ്യപ്പെട്ടതനുസരിച്ച് ഭരണസമിതി സർവകക്ഷിയോഗം വിളിക്കുമെന്ന് പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ തുടർച്ചയായാണ് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ കത്ത് നൽകിയത്. ഏപ്രിൽ 10-ന് മുൻപ് സർവകക്ഷിയോഗം വിളിക്കാമെന്ന് പ്രസിഡന്റ് ഉറപ്പു നൽകി. റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി മുഖ്യ സംഘാടകൻ Varghese Thoduparambil, president Varghese Panthalookaran, vice president Soman Saradalayam, working president KF Jose എന്നിവർ പങ്കെടുത്തു. കല്ലേറ്റുംകരയിലും പരിസര പ്രദേശങ്ങളിലും തുടർച്ചയായി എട്ടാം ദിവസവും സമരാഗ്നി ജ്വലനവും റാലിയും നടക്കുകയാണ്.
ആളൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്നത് കല്ലേറ്റുംകരയിലാണ്. നിരവധി വർഷങ്ങളായിട്ട് ഈ റെയിൽവേ സ്റ്റേഷന്റെ വികസനം മുരടിച്ച് നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഈ വികസന മുരടിപ്പ് മാറ്റുക എന്ന് പറയുന്നത് ഈ റെയിൽവേ യാത്രയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ നിരന്തരമായിട്ടുള്ള ആവശ്യമാണ്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഭരണാധികാരികളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആ നിലയ്ക്ക് വികസനം കൊണ്ടുവരുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു സമര പരിപാടികൾക്കാണ് ഇവിടെ ആളൂരിൽ കല്ലേറ്റുങ്കരയിൽ കുറേ പൂർവകാലത്ത് നടത്തിയിട്ടുള്ള സമരത്തിന്റെ ആവേശം കെട്ടടങ്ങാത്തവർ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടുള്ള ഒരു സമരം വീണ്ടും രൂപം കൊള്ളാണ്, ആളിക്കത്തുന്നു. അപ്പോൾ അതിനോട് സഹകരിച്ച് ധാരാളം ആളുകളായിട്ടുണ്ട്. ഇത് കുറേ ഏരിയയിൽ ഇപ്പോൾ കല്ലേറ്റുങ്കര ആളൂർ പഞ്ചായത്തായിട്ട് ചെറുതായിട്ട് കാണില്ല, അത് നമ്മുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള നിയോജക മണ്ഡലങ്ങളിലെ ജനങ്ങൾക്ക്, പഞ്ചായത്തുകളിൽ നിന്ന് എത്രയോ പഞ്ചായത്തുകളിലെ ജനങ്ങൾക്കൊക്കെ അവരെല്ലാം ഉപയോഗിക്കുന്ന, അവരൊക്കെ യാത്രയ്ക്ക് വേണ്ടി എത്തിച്ചേരുന്ന റെയിൽവേ സ്റ്റേഷൻ എന്ന നിലയ്ക്ക് ലക്ഷക്കണക്കിന് ആളുകളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഉള്ള സമരം ചെയ്തത്. ഈ സമരം എന്തായാലും വരും ദിവസങ്ങളിൽ തൃശ്ശൂർ ജില്ല അല്ലെങ്കിൽ കേന്ദ്രം അറിയുന്ന രീതിയിലുള്ള സമരമായിട്ട് മാറും എന്നത് യാതൊരു തർക്കവുമില്ല. ആ സമരത്തിന്റെ മുന്നണി പോരാളിയായിട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്കും പൊതുപ്രവർത്തനം എന്ന നിലയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന നിലയിൽ എടുത്തുകൊണ്ട് ഞാൻ മുന്നിലുണ്ടാവും എന്നാണ് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. അപ്പൊ ഇത് സർവകക്ഷി യോഗം വിളിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കാം എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകാം.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.